പൊട്ടിത്തെറിയോടെ ഗീതുവിൻ്റെ പ്രതികരണം. ഗീതാഗോവിന്ദം പുത്തൻ കഥ വഴിത്തിരിവിലേക്ക്. ഗീതാഗോവിന്ദം പ്രേക്ഷകരെ ഒന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഗീതു ആ സത്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. നമ്മുടെ വിജയലക്ഷ്മിയുടെ മോളാണ് നമ്മുടെ രഞ്ജു എന്നുള്ള കാര്യമൊക്കെ. ശേഷം നമ്മുടെ ഗോവിന്ദനോടും രഞ്ജുവിനോടും ഈ കാര്യങ്ങളിങ്ങനെ വിളിച്ച് പറയുന്നുണ്ട് ഗീതു, ഞാൻ സത്യങ്ങളെല്ലാം അറിഞ്ഞു, നീ വിജയലക്ഷ്മിയുടെ മോളല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഗോവിന്ദനെ പറ്റി നമ്മുടെ ഗീതുവിനൊന്നും മനസ്സിലായിട്ടില്ല. പിന്നീട് നമ്മുടെ വിജയലക്ഷ്മിയുടെ അടുത്ത് ചെന്നിട്ട് നമ്മുടെ അവിടെയും നമ്മുടെ ഗീതു ഒരുപാട് സങ്കടപ്പെട്ട് ഒരുപാട് രോഷത്തോടെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്നെ ഇത്രയും നാൾ വെറും പൊട്ടിയാകുകയായിരുന്നില്ലേ, ഞാൻ നൂറ് ശതമാനം സത്യസന്ധമായിട്ട് വിളിച്ചതായിരുന്നില്ലേ അമ്മയെന്ന്, ആ ഒരു അമ്മ എന്ന വാക്കിന് പോലും വില നിൽക്കാതെ നിങ്ങൾ എന്നെ ഇത്രയും നാൾ മണ്ടിയാക്കുകയായിരുന്നില്ലേ എന്നിങ്ങനെ ഗീതു ആ ഒരു നെഞ്ച് വീറും ആ ഒരു വേദനയോടെ തന്നെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ വിജയലക്ഷ്മി ഒന്നും മിണ്ടാതെ ഇങ്ങനെ ആ ഒരു ഷോക്കിൽ നിൽക്കുന്നുണ്ട്, ഇവളെങ്ങനെ അറിഞ്ഞെന്നുള്ള രീതിയിൽ. അപ്പുറത്ത് നമ്മുടെ രാധികാമ്മ നമ്മുടെ രഞ്ജുവിനെ ഒരു മുറിയിലിട്ട് പൂട്ടുന്ന ദൃശ്യങ്ങളാണ് കേട്ടോ കാണുന്നത്. നമ്മുടെ രഞ്ജുവിൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, നീ ഗോവിന്ദിനെ സ്വന്തമാക്കാൻ വേണ്ടി വന്നതല്ലേ എന്നിങ്ങനെ ചോദിച്ചിട്ട് നമ്മുടെ രഞ്ജുവിനെ ഒരു മുറിയിലോട്ട് തള്ളിയിട്ട് ഇങ്ങനെ പൂട്ടിയിടുന്നുണ്ട്. ശേഷം നമ്മുടെ രഞ്ജുവിന് എന്തോ ഒരു അസുഖമുള്ളതായിട്ട് നമുക്ക് എപ്പിസോഡിലൊക്കെ നമ്മൾ കണ്ടു കാണാം. അപ്പോൾ അതേപോലെ തന്നെ മൂക്കിൽ നിന്നും ഇങ്ങനെ ചോരയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തോ ഇച്ചിരി സീരിയസ് ആയി പോയി അത്. അപ്പോൾ പിന്നീടത് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ ആ ഒരു എല്ലാവരെയും വിളിച്ചു കൂട്ടി ഇങ്ങനെ പറയുന്നുണ്ട്, ഈ ഒരു അവസരം ദൈവമായിട്ട് തന്നതാണ്, രഞ്ജു ആരാണെന്ന് നിങ്ങൾ അറിയാനുള്ള ഈ ഒരു അവസരം അത് ഞാൻ ഇപ്പോൾ പറയുകയാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഗോവിന്ദ് ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ഇത് ഇച്ചിരി കടുത്തു പോയെന്നും ഗോവിന്ദ് ലാസ്റ്റ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. രഞ്ജുവിന് ഇനി അവിടെ എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും നമ്മുടെ ഗീതുവിനെ ഗീതുവിനെ ഗോവിന്ദ് എന്തായിരിക്കും ഇനി ചെയ്യുന്നത്? ഗീതു ഇനി ഗോവിന്ദിൻ്റെ ഒപ്പം നിൽക്കുമോ? സത്യങ്ങളെല്ലാം അറിഞ്ഞ ഗീതു അല്ലെങ്കിൽ ഗോവിന്ദിനെ വിട്ടു പോകുമോ? ഇത്രയും നാൾ തന്നെ മണ്ടിയാക്കിയ ഇപ്പം ഇത്ര നാളുണ്ടായിട്ട് പോലും സത്യങ്ങളൊന്നും തുറന്നു പറയാതെ തന്നെ ഇത്ര നാൾ മണ്ടിയാക്കിയ ഗീതു ഇനി ഗോവിന്ദിനൊപ്പം നിൽക്കുമോ? അല്ലെങ്കിൽ ഗോവിന്ദിൻ്റെ മനസ്സ് മനസ്സിലാക്കി ഗീതുവും ഗോവിന്ദും ആ ഒരു പുതിയ ജീവിതത്തിലേക്ക് കടക്കുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.